ഞങ്ങൾ ഇന്ന് ഒരുങ്ങാൻ പോവാണ്. മേക്കപ്പൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളെ കാണിക്കാനാണ് ഞങ്ങൾ ഒരുങ്ങുന്നത്. ചുമ്മാതെ ഒന്ന് ഒരുങ്ങുവാണേ, ഞങ്ങൾ എവിടെയും പോകുന്നില്ല. നമുക്ക് ഒരുങ്ങാം.
ആ.
ഇതാണ് എന്റെ ക്രീം. ഇതെന്റെ അച്ഛൻ ഒരു അച്ഛന്റെ കൂട്ടുകാരെ മേടിച്ചോണ്ട് വന്നതാണ്. അച്ഛന്റെ കൈ കൊടുത്ത്. ഞാൻ പോയില്ല, അമ്മയും പോയില്ല. ഞാൻ അച്ഛൻ മാത്രമേ പോയുള്ളൂ. അച്ഛന് ജോലിക്ക. അപ്പൊ നമുക്കിത് ഇടാം. ലിപ്സ്റ്റിക് ഉണ്ട്. ഞാൻ ഇപ്പഴൊന്നും ഇടത്തില്ല, അമ്മ മാത്രം എടുത്തോളൂ. ഇത് ബീറ്റ്റൂട്ട് ലിപ്സ്റ്റിക്. ഞാൻ ഒന്നും ഇടത്തില്ല, എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇടത്തില്ല. അമ്മയോട് പറഞ്ഞ ഞാൻ ഇടത്തില്ലെന്ന്. അതുകൊണ്ട് അമ്മ പറഞ്ഞ് ലിപ്സ്റ്റിക് എടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തോണ്ട് വന്നത്. മറ്റതൊക്കെ ദോഷമാണ്. നിങ്ങളൊന്നും ഇടലും. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ വായി പോകുമ്പോൾ അതിൻ്റെ അകത്ത് കൊള്ളത്തില്ല. നമ്മൾ തിന്നാ അങ്ങനെയൊക്കെ മരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അത് ഇടല്. ബീറ്റ്റൂട്ട് ലിപ്സ്റ്റിക്കേ മാത്രമേ ഇടാവൂ. ഇത് എൻ്റെ അമ്മ നെയ്യും ബീട്രൂട്ടും വെച്ച് ഉണ്ടാക്കിയതാണ്. നമുക്ക് ഇടാം.
ദേഹത്ത് മൊത്തമായ.
ഇത് അമ്മ മേടിച്ചോണ്ട് വന്ന ആഗീഷി കമ്മശിയാണ്. നമ്മുടെ ഇതൊന്നും പറ്റത്തില്ല.
ആയുർവേദം.
അതുകൊണ്ടാണ് ഇത് നമ്മൾ മേടിച്ചത്. ഇടാം, ഇടാൻ പറ്റുന്നില്ല.
ഞാൻ ഇട്ട് തരാം. പറ, തുടങ്ങ്.
ഇനി നമ്മള് പൊട്ടിടാൻ പോവാണ്. പൊട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക. അപ്പൊ നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അമ്മ പോയി മേടിച്ചോണ്ട് വന്നെയാണ്. ഞാൻ മേടിച്ചില്ല. അതെനിക്ക് അങ്ങ് ഞാൻ പോയില്ല. അമ്മ സ്കൂളിൽ പോയപ്പോ മേടിച്ചോണ്ട് വന്നെയാണ്. പൊട്ടൊക്കെ ഇട്ട് പൗഡർ ഇടണം. എന്നെ കൊള്ളാവോ? ഇനി പൗഡർ ഇടാം. ഞാൻ പൗഡർ ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് പൗഡർ അമ്മ എന്നെ ഇടിപ്പിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ ഇടുവാണേ. ഇടാം. ഞാനിങ്ങനെ തേക്കുവാ.
എടി, ബാക്കി പറ.
ഇനി നമ്മള് അമ്മ എനിക്ക് മുടി കെട്ടിത്തരും. എനിക്ക് മുടി കെട്ടാൻ അറിയില്ല. എനിക്ക് ഇങ്ങനെ ഒറ്റക്ക് കെട്ടാനേ അറിയുള്ളൂ. അതുകൊണ്ട് എന്റെ അമ്മ കെട്ടിത്തരും. ഇങ്ങനെ
ഉം.
മുടിയും കൂടി കെട്ടിക്കഴിഞ്ഞാ ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇത് എന്ത് പറയുന്നു?
ആ.
ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. നിങ്ങള് കമന്റും ചെയ്യണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണം കേട്ടോ. Bye bye. ഉടുപ്പൊന്നും ചെയ്യല്ലെന്ന് നാട്ടിക്കണ്ടായല്ലോ. നമ്മളെവിടെയും പോകുന്നില്ലല്ലോ. നിങ്ങളെ കാണിക്കാൻ ചെയ്യല്ലേ. ഞാൻ ഒരുങ്ങിയത് മാത്രമേ ഉള്ളൂ. Bye bye. ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് ചെയ്.